ഒരു ബസ് ഡ്രൈവറിൽ നിന്നുമാണ് വമ്പൻ സംഖ്യ വരുമാനം നേടുന്ന യൂട്യൂബറായി ബിജു മാറിയത്. മറ്റുള്ളവർക്ക് തീർത്തും പ്രോത്സാഹനം നൽകുന്ന ഒന്നാണ്. ഇത്രയും വലിയ വരുമാനം നേടുമ്പോഴും സാധാരണ ജീവിതമാണ് ബിജു നയിക്കുന്നത്. കണ്ണൂർക്കാരനും കന്നഡക്കാരിയും അമ്മയും അനുമോളും അങ്കിയും എല്ലാവരും ചേർന്നൊരു കുഞ്ഞു ചാനലാണ് KL bro Biju Rithvik. ഇന്ന് മലയാളികളുടെയെല്ലാം KL bro ആണ് ബിജു. ചുരുങ്ങിയ സമയം കൊണ്ടാണ് 50 മില്യണിന് അടുത്തുള്ള സബ്സ്ക്രൈബേഴ്സിനെ നേടി ബിജുവും കുടുംബവും ജൈത്രയാത്ര തുടരുന്നത്. കേരളത്തിൽ ആദ്യത്തെ ഡയമണ്ട് ബട്ടൺ വാങ്ങിയ ചാനലും ബിജുവിന്റേതായിരുന്നു. ഇപ്പോൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും എല്ലാം സാന്നിധ്യമറിയിച്ച ബിജുവും കുടുംബവും ഇതിനകം തന്നെ സിനിമയിലേക്കും തങ്ങളുടെ വരവ് അറിയിച്ചു കഴിഞ്ഞു. സുഹൃത്ത് കൊടുത്ത ഫോണിൽ നിന്നും ഇന്ന് ലക്ഷങ്ങൾ വരുമാനം വാങ്ങുന്ന നിലയിലേക്ക് ബിജുവും കുടുംബവും ഉയർന്നു കഴിഞ്ഞു. നാട്ടിൽ സാധാ ബസ് ഡ്രൈവറായിരുന്ന ബിജുവിന്റെ ജീവിതം തന്നെ മാറിമറിയുന്നത് കവിതയുമായുള്ള വിവാഹശേഷമായിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. ബസ് ഡ്രൈവറാണ്, സാമ്പത്തികമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്നും പെണ്ണ് കിട്ടാതെ ആയതോടെയാണ് ബിജു കർണാടകത്തിൽ നിന്നും പെണ്ണ് കെട്ടുന്നത്. എന്നാൽ അതോടെ ബിജുവിന്റെയും ജീവിതം മാറിമറിഞ്ഞു. കവിതയുടെ അച്ഛൻ കണ്ണൂർക്കാരനായിരുന്നു. കർണാടകയിൽ മടിക്കേരി എന്ന സ്ഥലത്താണ് കവിതയുടെ നാട്. ഡ്രൈവറാണ്, സാമ്പത്തികം കുറവെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്നും പെണ്ണ് കിട്ടാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സുഹൃത്ത് കർണാടകയിൽ നിന്നും വിവാഹം കഴിച്ചു എന്ന് അറിയുന്നത്. അവൻ പറഞ്ഞിട്ടാണ് നമ്മളും അവിടെ നിന്ന് ആലോചിച്ചു തുടങ്ങിയത്. കവിതയുടെ അച്ഛൻ തലശ്ശേരിയും അമ്മ കർണാടകയുമാണ്. അങ്ങനെയാണ് കവിയുടെ കുടുംബവും കർണാടകക്കാർ ആകുന്നത് എന്ന് ബിജു പറയുന്നു. എന്റെ വീട്ടിൽ മലയാളവും പറയുമായിരുന്നു. എന്നാൽ ബിജുവേട്ടന്റെ വീട്ടിൽ വന്ന ശേഷമാണ് നല്ല മലയാളം സംസാരിച്ചു തുടങ്ങിയത്. അമ്മയുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് തുടങ്ങിയതാണ് എന്ന് കവി പറയുന്നു. കേരളത്തിലെ നമ്പർ 1 യൂട്യൂബ് ചാനലിനുള്ള അവാർഡാണ് അടുത്തിടെ KL Biju ബ്രോയ്ക്കും കുടുംബത്തിനും ലഭിച്ചത്. അങ്കമാലിയിൽ വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു ആദരവ്. 2020-ലാണ് ബിജു ചാനൽ തുടങ്ങുന്നത്. വെറുമൊരു ഫോണിലൂടെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ ബിജു തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് മുതൽ വീഡിയോ കവർ ചെയ്യുന്ന പരിപാടികളൊക്കെയും ചെയ്തിരുന്നത്. എന്നാൽ വരുമാനം എപ്പോഴും വീഡിയോസിന്റെ വ്യൂസിനെ ആശ്രയിച്ചിരിക്കുമെന്നതാണ് വസ്തുത.